നമസ്കാരം. ഭാഗവത കഥകൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 10-ാമത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പൃഥു എന്നു പേരുള്ള മഹാരാജാവിൻ്റെ കഥയാണ്. ഭാഗവതത്തിലെ വളരെ ശക്തനായ, വളരെ ശ്രദ്ധേയനായ ഒരു കഥാപാത്രമാണ് പൃഥു മഹാരാജാവ്. ഇന്നത്തെ ഈ അധ്യായത്തോടുകൂടി പൃഥുവിനെക്കുറിച്ചുള്ള ആ ഭാഗം കഴിയും. നമ്മൾ പറഞ്ഞു നിർത്തിയത് ഭൂമിദേവിയും പൃഥുവുമായിട്ടുള്ളൊരു കൺഫ്രണ്ടേഷൻ, ഒരു ഏറ്റുമുട്ടലിനെക്കുറിച്ച് ആയിരുന്നു. അവസാനം യഥാർത്ഥ വസ്തുതകളൊക്കെ മനസ്സിലാക്കി പൃഥു മഹാരാജാവിന് പശുവിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഭൂമിദേവിയുമായിട്ട് ആ പശ്ചാത്താപം ഉണ്ടാവുകയും അങ്ങനെ ഒരു അനുനയത്തിൻ്റെ പാതയിലേക്ക്, സമവായത്തിൻ്റെ പാതയിലേക്ക് പൃഥു മഹാരാജാവ് എത്തിച്ചേരുകയും ചെയ്യുകയാണ്. ഭൂമിദേവി പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഭൂമിദേവി മനഃപൂർവ്വം അതിൻ്റെ വിഭവങ്ങളൊന്നും ഒളിച്ചു വച്ചിട്ടില്ല. പൃഥുവിൻ്റെ തന്നെ പിതാവായിട്ടുള്ള വേനൻ്റെ ദുഷ്പ്രവൃത്തികൾ മൂലമാണ് ഭൂമിദേവിക്ക് അതെല്ലാം ഒളിച്ച് വെക്കേണ്ടി വന്നത്. ദുഷ്ടന്മാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നുമൊക്കെ ആ കഴിവുകളെല്ലാം വിഭവങ്ങളെല്ലാം ഒളിച്ചു വെക്കേണ്ടി വന്നെന്നുള്ള യാഥാർത്ഥ്യം പൃഥു മനസ്സിലാക്കും. അതിനുശേഷം ഭൂമിദേവി, പശുവിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഭൂമിദേവി പറഞ്ഞു, നല്ലൊരു കിടാവിനെ തരികയാണെങ്കിൽ നല്ലൊരു കറവക്കാരന് എന്നിൽ നിന്ന് എന്താണോ വേണ്ടത് അതെല്ലാം കറന്നെടുക്കാൻ കഴിയും. പൃഥു വളരെ ഗാഠമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചു. അവസാനം മനുവിനെ കിടാവാക്കിയിട്ട് സ്വയം അദ്ദേഹം കറവക്കാരനായി. അദ്ദേഹം കറവക്കാരനായിട്ട് ഭൂമിദേവിയിൽ നിന്നും, ആ പശുവിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഭൂമിദേവിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പ്രജകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും, എല്ലാവിധത്തിലുള്ള ഔഷധങ്ങളും, അതുപോലെ വിത്തുകൾ, അങ്ങനത്തെ എന്തെല്ലാം ധാന്യങ്ങൾ അതെല്ലാം ഭൂമിദേവിയിൽ നിന്ന് കറന്നെടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം പൃഥു മറ്റുള്ളവർക്ക് വേണ്ടി ആ സൗഭാഗ്യം വിട്ടുകൊടുത്തു. ആർക്കും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു കിടാവും അനുയോജ്യനായ കറവക്കാരനുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കറന്നെടുക്കാം എന്ന് പൃഥു ഉത്തരവ് നൽകും. അതനുസരിച്ച് ഋഷിമാർ ബൃഹസ്പതിയെ കിടാവാക്കിയിട്ട് വേദങ്ങളെ കറന്ന് എടുക്കും. വളരെ ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികൾ ജ്ഞാനം, നോളജ് കറന്നെടുക്കും. ഓരോരുത്തർ അവരവർക്ക് താല്പര്യമുള്ള ദേവന്മാരാകട്ടെ അമൃതമാണ് കറന്നെടുക്കുന്നത്. അതേപോലെ അസുരന്മാർ സ്വാഭാവികമായും മദ്യമാണ് അവർ കറന്നെടുക്കുന്നത്. അപ്സരസുകൾ സംഗീതത്തെ, അതുപോലെ തന്നെ സിദ്ധന്മാർ സിദ്ധികളെ, രാക്ഷസന്മാരാകട്ടെ രക്തം കവർന്നെടുക്കുകയാണ്. പശുക്കൾ പുല്ല് കറന്നെടുക്കുക, അതുപോലെ ഇഴജന്തുക്കളാണെങ്കിൽ വിഷം. അപ്പം ഇങ്ങനെ എന്തെല്ലാം ആർക്കെല്ലാം സഹജമായിട്ട് ആർക്കെല്ലാം എന്തെല്ലാമാണോ ആവശ്യം, ഓരോരുത്തരുടെയും സഹജമായ സ്വഭാവം എന്തൊക്കെയാണ്, താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഭൂമിദേവിയിൽ നിന്നും അവരവരുടെ ആവശ്യത്തിന് വേണ്ടി കറന്നെടുക്കുകയാണ് പൃഥുവിൻ്റെ നിർദ്ദേശപ്രകാരം. ഭൂമിദേവിയുടെ അങ്ങേയറ്റത്തെ ദയയാണ് അവിടെ കാണിക്കുന്നത്. വളരെ വളരെ നിർലോഭമായിട്ടുള്ള ഔദാര്യമാണ് ഭൂമിദേവി കോരിച്ചൊരിയുന്നത്. അങ്ങനെ പൃഥുവിന് അവളിൽ, ഭൂമിദേവിയിൽ വളരെ വലിയ സന്തോഷമുണ്ടായി, അഭിമാനമുണ്ടായി. ഒരു മകളോടെന്നുള്ള പോലെയുള്ള സ്നേഹം വരുന്നു. അങ്ങനെ മകൾ തന്നെ എന്ന് ആ സ്ഥാനം തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ പൃഥുവിൻ്റെ മകൾ, അങ്ങനെ ആണ് ഭൂമിദേവി അന്ന് മുതൽ പൃഥ്വി എന്ന് അറിയപ്പെടുന്നത്. അപ്പം ഭൂമിയെ മകളായിട്ട് സ്വീകരിച്ചു. പൃഥ്വിയാണ് ഭൂമി, പൃഥുവിൻ്റെ മകൾ. അപ്പോൾ ആ ഭൂമിയെ എപ്പോഴും സംരക്ഷിക്കണം, അതിനെ ഐശ്വര്യപ്രദമാക്കണം എന്നുള്ളതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടമയായിട്ട് കണക്കാക്കിയിട്ട് ഭൂമിയെ എങ്ങനെയെല്ലാം സംരക്ഷിക്കാം എന്ന് ചിന്തിച്ച് അത് നടപ്പാക്കും. പർവ്വത ശിഖരങ്ങളൊക്കെ ഇടിച്ച് നിരപ്പാക്കി സമതലങ്ങളാക്കി മലയിടുക്കുകളെല്ലാം മാറ്റിമറിച്ചു. പ്രജകൾക്ക് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, കോട്ടകൾ, വാസസ്ഥലങ്ങൾ, അവർക്ക് താമസിക്കാനുള്ള വീടുകൾ ഇങ്ങനെയെല്ലാം നിർമ്മിച്ചിട്ട് വളരെ സന്തോഷത്തോടുകൂടി ജനങ്ങൾ അവിടെ വസിക്കുകയാണ്. ഇങ്ങനെ നടക്കുമ്പോഴാണ്, ഈ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു പോകുമ്പോഴാണ് രാജ്യത്തിൻ്റെ ക്ഷേമം ലക്ഷ്യമാക്കിയിട്ട് ഒരു 100 യാഗങ്ങൾ നടത്തണം, അത് അശ്വമേധ യാഗങ്ങൾ നടത്തണം എന്ന് പൃഥു തീരുമാനിക്കും. എന്നിട്ട് അദ്ദേഹം അതിന് പറ്റിയ സ്ഥലവും കണ്ടുപിടിച്ചു. ബ്രഹ്മാവർത്തം എന്ന് പറയുന്ന ഒരു പുണ്യഭൂമിയാണ് പൃഥു അതിനായിട്ട് കണ്ടുപിടിക്കുന്നത്. ഈ യാഗത്തിന് ധാരാളം സാധനങ്ങൾ ആവശ്യമുണ്ട്. അതെല്ലാം ഇങ്ങനെ ആൾക്കാരിങ്ങനെ കൊണ്ടുവരികയാണ്. ഇങ്ങനെ പലരിൽ നിന്നും സമ്മാനമായിട്ടൊക്കെ അതിങ്ങനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സാക്ഷാൽ നാരായണ ഭഗവാൻ നാരായണൻ മഹാവിഷ്ണു ഈ യജ്ഞത്തിൻ്റെ, ക്ഷമിക്കണം, ഈ യാഗത്തിൻ്റെ പ്രാധാന്യം ഒക്കെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പിറകിലുള്ള പ്രയത്നം അതൊക്കെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം നേരിട്ട് അവിടെ എഴുന്നള്ളി ആ യജ്ഞത്തിൻ്റെ ഭാഗം അദ്ദേഹം പ്രസാദം അദ്ദേഹം സ്വീകരിക്കുകയാണ്. അതുപോലെ സ്വർഗത്തിൽ നിന്ന് ആൾക്കാർ വരുന്നു, ത്രിമൂർത്തികൾ വരുന്നു. അപ്പോൾ ഇവരെല്ലാം ഈ യാഗശാലയിൽ വരുന്നു. അപ്പോൾ എല്ലാ ആൾക്കാരും പൃഥു മഹാരാജാവ്, ഈ അശ്വമേധ യാഗം നടത്തുന്ന പൃഥു മഹാരാജാവിൻ്റെ സ്തുതികൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ മഹത്വം അവിടെ കീർത്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അത് മാത്രമേ അവിടെയൊക്കെ മുഴങ്ങി കേൾക്കാനായിട്ടുള്ളൂ. അപ്പോൾ പൃഥുവിൻ്റെ ആ ഒരു എന്താണ് ആ ഒരു കീർത്തി ഇങ്ങനെ ലോകമെമ്പാടും ഇങ്ങനെ പരക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത് എല്ലാത്തിൻ്റെയും അധിപൻ എന്ന് പറഞ്ഞ് നടിച്ച് നടക്കുന്ന ദേവേന്ദ്രന് പൃഥുവിനോട് അസൂയ മുഴുത്തിട്ട് ഇരിക്കപ്പുറതിയില്ലാതെയായി. അപ്പോൾ അങ്ങനെ 99 യാഗങ്ങളും കഴിഞ്ഞു. 100-ാമത്തെ യാഗം കൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ 100 യാഗങ്ങൾ പൃഥു അത് നടത്തി പൂർത്തിയാക്കുന്നത് ദേവേന്ദ്രന്, ഇന്ദ്രന് സഹിക്കാൻ സാധിക്കുന്നൊരു കാര്യമല്ല. അദ്ദേഹം ഭയക്കുന്നത് അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ചിലപ്പോൾ എൻ്റെ സ്ഥാനം പൃഥു തട്ടിയെടുക്കുമോ എന്നാണ് ഇന്ദ്രൻ്റെ ആ ഒരു ഏറ്റവും ഒരു ഭയം. അങ്ങനെ അദ്ദേഹം ഇത് മുടക്കാനായിട്ട് തീരുമാനിക്കും. ആദ്യം ഒരു സാധു സന്യാസിയുടെ വേഷത്തിൽ വന്നിട്ട് യാഗാശ്വത്തെ അപഹരിച്ചു കൊണ്ടുപോകും. അപ്പോൾ പൃഥുവിൻ്റെ മകൻ അദ്ദേഹത്തെ പിന്തുടർന്ന് കണ്ടുപിടിച്ചിട്ട് ഇതിനെ തിരിച്ചു കൊണ്ടുവരും. ഉടനെ ഈ ഇന്ദ്രൻ എന്ത് ചെയ്യും? ഒരു കാഷായ വസ്ത്രം ധരിച്ച ഒരു ഭിക്ഷുവായിട്ട് തോന്നിക്കുന്ന രീതിയിൽ വേഷം മാറും. ആദ്യം പൃഥുവിൻ്റെ മകനെ മനസ്സിലാക്കുകയില്ല. പിന്നെ അത് ഇന്ദ്രൻ്റെ ഒരു കൗശലമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിന് നേരെ ആയുധം പ്രയോഗിക്കാനായിട്ട് ഒരുങ്ങും. ആ സമയത്ത് ഗത്യന്തരമില്ലാതെ ഇന്ദ്രൻ കുതിരയെ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയും. അങ്ങനെ ഈ പൃഥുവിൻ്റെ മകൻ ഈ ആകാശവുമായിട്ട് തിരിച്ച് യാഗശാലയിലേക്ക് വിജയശ്രീ ലാളിതനായിട്ട് ഇങ്ങനെ തിരിച്ചു വരും. അപ്പം ഇങ്ങനെ വിജയിച്ചുകൊണ്ട് വരികയാണ്, കുതിരയും കൊണ്ട് അശ്വത്തെയും കൊണ്ട് വരികയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഋഷിമാർ വിജിതാശ്വൻ എന്ന് പേരിടും. അങ്ങനെ പൃഥുവിൻ്റെ മകൻ്റെ പേരാണ് വിജിതാശ്വൻ. വിജയിയായിട്ട് അശ്വത്തെയും കൊണ്ട് തിരിച്ചു വന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് അത് വരുന്നത്. പിന്നെയും യാഗം നടക്കുകയാണ്. ഇന്ദ്രന് ഇരിക്കപ്പുറതിയില്ല, എങ്ങനെയെങ്കിലും ഇത് മുടക്കണം. ആദ്യം പല രീതിയിൽ ശ്രമിച്ചു, വിജിതാശ്വൻ അത് പരാജയപ്പെടുത്തിയല്ലോ. പിന്നെയും ഇന്ദ്രൻ വന്നിട്ട് ഇത് ഈ യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോകും. വിജിതാശ്വൻ ഇന്ദ്രനെ വളരെ രോഷത്തോടു കൂടി ആയുധത്തോടു കൂടി തന്നെ പിന്തുടരും. അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു അസ്ത്രം പ്രയോഗിച്ചായാലും ശരി ഇന്ദ്രനെ വധിക്കാൻ തന്നെ വിജിതാശ്വൻ തീരുമാനിച്ച് ഉറപ്പിച്ച് അതിനായിട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇന്ദ്രൻ ആകാശത്തെ ഉപേക്ഷിച്ചിട്ട് പിന്നെയും അപ്രത്യക്ഷനാവും. അപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് ഇന്ദ്രൻ ഇങ്ങനെ ഒരു കാര്യം ശ്രമിക്കുന്നത്, എത്രാമത്തെ പ്രാവശ്യമാണ് ഇത് ഉപേക്ഷിക്കുന്നത് എന്ന് മനസ്സിലാകും. അങ്ങനെ വലിയൊരു സംഘർഷം അവിടെ വരികയാണ്. ധർമ്മവും അധർമ്മവും തമ്മിൽ, സത്യവും അസത്യവും തമ്മിൽ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ പൃഥു മഹാരാജാവ് കോപിഷ്ഠനായിട്ട് യാഗം നടത്തുന്ന ഋത്വിക്കുകളോട് പറയും, ഇന്ദ്രനെ ആവാഹിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഈ അഗ്നിയിൽ ഹോമിക്കാനായിട്ട് തീരുമാനിക്കും. അങ്ങനെ ആജ്ഞ കൊടുക്കും. അത് മറ്റു യാതൊരു നിവൃത്തിയില്ല. ഇങ്ങനെ അങ്ങ് നിരന്തരമായിട്ട് ശല്യപ്പെടുത്തുന്നു, നിരന്തരമായിട്ട് യാഗം മുടക്കാനായിട്ട് ശ്രമിക്കുന്നു, പല രൂപത്തിലും വേഷത്തിലും മാറിയും തിരിഞ്ഞും വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നു. മകനാകട്ടെ ഇങ്ങനെ വധിക്കണം, ഇന്ദ്രനെ വധിച്ചിട്ടായാലും ഈ യാഗം പൂർത്തിയാക്കണം എന്നുള്ള വാശിയിൽ നിൽക്കുന്നു. അങ്ങനെ പൃഥു ആകപ്പാടെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇന്ദ്രനെ ആവാഹിക്കുക, എന്നിട്ട് ഈ യാഗത്തിൻ്റെ അഗ്നിയിൽ തന്നെ ഹോമിക്കുക എന്ന് പറയുന്ന സമയത്ത് ബ്രഹ്മാവ് വരും. ബ്രഹ്മാവ് വന്നിട്ട് തടയും. എന്നിട്ട് അദ്ദേഹം പറയുന്ന, അദ്ദേഹം ഒരു കോംപ്രമൈസിന് ശ്രമിക്കുകയാണ്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, നിനക്കെന്തായാലും ഇന്ദ്രനെ വധിക്കാൻ സാധിക്കുകയില്ല. കാര്യം എന്താണ്? ഇന്ദ്രൻ നാരായണൻ്റെ അംശാവതാരമാണ്, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണ്. നീയും പൃഥു മഹാരാജാവും വിഷ്ണുവിൻ്റെ തന്നെ, നാരായണൻ്റെ തന്നെ അംശാവതാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്ദ്രൻ മറ്റൊന്നും കൊണ്ടല്ല, ഇന്ദ്രൻ്റെ ഇന്ദ്രപ്പട്ടെന്ന് പറയും, ഇന്ദ്രൻ്റെ ആ സ്ഥാനം പോകുമോ എന്നുള്ള ഭയന്നിട്ടാണ് യാഗം മുടക്കാനായിട്ട് ഒരുങ്ങുന്നത്. അതുകൊണ്ട് അയാളോടൊരു മത്സരത്തിന് പോകേണ്ട കാര്യമില്ല. ഒരു സമവായത്തിൻ്റെ, ഒരു അനുനയത്തിൻ്റെ ഒരു പാത സ്വീകരിക്കണം. സമവായത്തിന്, അതായത് ഇതെല്ലാത്തിൻ്റെയും ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായ കാരണം എന്ന് പറഞ്ഞാൽ കോപമാണ്. അടക്കാനാവാത്ത കോപം, അസൂയ, ഇതൊക്കെയാണ്. പക്ഷേ അങ്ങയെ സംബന്ധിച്ചിടത്തോളം, പൃഥു മഹാരാജാവിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങ് മോക്ഷം ആഗ്രഹിക്കുന്ന മുമുക്ഷുവായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് അങ്ങേക്ക് ഇവിടുത്തെ പിന്നെ എന്താണ് ഇന്ദ്രൻ്റെ സിംഹാസനം പോലെയുള്ള സ്വർഗീയ സുഖങ്ങളൊക്കെ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾ തമ്മിലൊരു മത്സരത്തിൻ്റെ ആവശ്യമില്ല. ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെ പരസ്പരം മത്സരിക്കാതെ യാഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക, അതാണ് നല്ലത്. യാഗം നടത്താൻ ശ്രമിക്കുന്നു, ഇന്ദ്രൻ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു, വീണ്ടും സംഘർഷം ഉണ്ടാകുന്നു, ഇതൊന്നും വേണ്ട. യാഗം അവസാനിക്കുക. ഞാൻ ബ്രഹ്മാവ് ഒരു കാര്യം ഉറപ്പ് കൊടുക്കും, ഈ യാഗത്തിൻ്റെ ഫലം തീർച്ചയായും അങ്ങയ്ക്ക് ലഭിക്കും എന്ന് ബ്രഹ്മാവ് ഉറപ്പ് കൊടുക്കും. അങ്ങനെ ബ്രഹ്മാവിൻ്റെ ഉപദേശം പൃഥു മഹാരാജാവ് സ്വീകരിച്ചിട്ട് ഈ യാഗം മതിയാക്കും. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ എത്തുകയാണ്. ഇന്ദ്രൻ അവിടെ എത്തിയിട്ട് പറയും, തെറ്റ് തിരുത്തി മാപ്പ് പറയും, പൃഥുവിനോട് മാപ്പ് പറയും. എന്നിട്ട് പൃഥുവിൻ്റെ കാലിൽ തൊട്ട് വന്ദിക്കും. അപ്പോൾ അങ്ങനെ പൃഥുവിനും വളരെയധികം സന്തോഷമാവും. അപ്പോഴാണ് മനസ്സിലാവുന്നത് സാക്ഷാൽ ഭഗവാൻ നാരായണൻ തന്നെയാണ് ഇന്ദ്രനെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതെന്ന്. പൃഥുവിനങ്ങനെ ഭഗവാന്റെ ദർശനം ലഭിക്കുകയാണ്. ഒരു ആനന്ദ കണ്ണീരോടുകൂടിയാണ്, സന്തോഷ ആശ്രുക്കളോട് കൂടിയിട്ടാണ് ഭഗവാന്റെ മുമ്പിൽ പൃഥു മഹാരാജാവ് നിൽക്കുന്നത്. അങ്ങനെ പൃഥുവിനെ അനുഗ്രഹിച്ച ശേഷം ഭഗവാൻ നാരായണൻ അവിടെ നിന്ന് അപ്രത്യക്ഷനാവും. പൃഥു വീണ്ടും അദ്ദേഹത്തിൻ്റെ രാജഭരണം തുടരുന്നതിൻ്റെ ഏകദേശം അവസാന കാലഘട്ടമാവുകയാണ്. ആ ജനങ്ങളെ ഒരു സദാചാരനിഷ്ഠരായ ഒരു ജനതയായിട്ട് മാറ്റാനായിട്ടാണ് പൃഥു ഏറ്റവും അധികം ശ്രമിച്ചത്. ധർമ്മിഷ്ഠരായ ഒരു ജനതയെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ടാണ് അദ്ദേഹം ശ്രമിച്ചത്. പൃഥു എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ധർമ്മത്തിൻ്റെ സ്ഥാപകനായിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആജ്ഞയെല്ലാം പ്രജകൾ അക്ഷരം പ്രതി അനുസരിക്കുകയാണ്. എന്നാൽ അതിനുശേഷം അദ്ദേഹം വലിയൊരു മഹാസത്രം നടത്തും. ആ സത്രം വലിയ വിശിഷ്ടമായ ആ സത്രത്തിൽ ദേവന്മാർ, ബ്രഹ്മർഷികൾ, എല്ലാ രാജർഷികൾ എല്ലാം അതിൽ പങ്കെടുക്കും. അതിനകത്ത് പങ്കെടുത്തവരെല്ലാം ജനങ്ങളെയെല്ലാം പ്രബുദ്ധരാക്കാനായിട്ട് എങ്ങനെ ഈശ്വരനിൽ മോക്ഷം പ്രാപിച്ച് ഈശ്വരനിൽ വിലയം പ്രാപിക്കാം, ഇങ്ങനെയുള്ള ഭാഗവത ധർമ്മം പൃഥു അതിൽ പങ്കെടുത്തവർ, മഹാസത്രത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ഒരു ഭാഗവത സത്രം എന്ന് നമ്മൾ പറയുന്നതാണ്. ആ ഭാഗവത സത്രത്തിൽ പങ്കെടുത്തവർക്കെല്ലാം അദ്ദേഹം എങ്ങനെയാണ് ഈശ്വര സാക്ഷാത്കാരം നേടേണ്ടത്, എങ്ങനെയാണ് ഭഗവാനിൽ മോക്ഷം പ്രാപിക്കേണ്ടതെന്നെല്ലാം ഉപദേശിച്ചു കൊടുക്കും. അങ്ങനെ വളരെ ഏറ്റവും വലിയൊരു പുണ്യവാനായ ഒരു മകനായിട്ട് അദ്ദേഹം ഒരു രാജാവായിട്ട് അദ്ദേഹം മാറുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാപിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പിതാവ് വേനന് പോലും പുണ്യലോകം ലഭിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ബ്രഹ്മാവിൻ്റെ മകന്മാരായ സനൽകുമാരന്മാർ എന്ന് പറയുന്ന മഹർഷികളെ കൊട്ടാരത്തിൽ എഴുന്നള്ളിയിട്ട് പൃഥുവിന് ജ്ഞാനോപദേശം നൽകും. അദ്ദേഹം അവർക്ക് അദ്ദേഹത്തിന് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അവർക്ക് കാഴ്ചവെക്കും. അങ്ങനെ ഭരിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ പൃഥുവിന് വാർദ്ധക്യമായി. വാർദ്ധക്യമായപ്പോൾ അദ്ദേഹം രാജ്യഭാരം പുത്രന്മാർക്ക് വിട്ടുകൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പത്നിയോടൊപ്പം അദ്ദേഹം വനത്തിലേക്ക് പോയി. വനത്തിൽ പോയിട്ട് കഠിനമായ തപസ് ചെയ്ത് പൂർണ്ണമായിട്ടുള്ള പരിശുദ്ധി അദ്ദേഹം നേടിയിട്ട് അദ്ദേഹം ദേഹം ഉപേക്ഷിക്കുകയാണ്, ശരീരം ഉപേക്ഷിക്കുകയാണ്. അദ്ദേഹം ഭഗവാൻ കൃഷ്ണനിൽ വിഷ്ണു പാദങ്ങളിൽ അദ്ദേഹം ലയിക്കുകയാണ്, സായുജ്യം നേടുകയാണ്. അന്നത്തെ കാലത്തെ പ്രത്യേകത, അന്ന് ചിതയിൽ ചാടി മരിക്കുന്ന ഒരു ഭാര്യ മരിക്കുന്ന ഒരു സമ്പ്രദായമുള്ള കാലഘട്ടമാണ്. അങ്ങനെ ഭർത്താവിൻ്റെ ചിതയിൽ ചാടിയിട്ട് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ അർച്ചിസ് ജീവനൊടുക്കി. അങ്ങനെ ഇവർ രണ്ടുപേരും, പൃഥുവും അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള അർച്ചിസും വൈകുണ്ഠ ലോകം പ്രാപിച്ചു എന്നാണ് കഥ. ഇനി മറ്റൊരു കഥയുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.